സുരഭി വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കത്തിനകത്ത് ചേച്ചി എഴുതി വെച്ചിട്ടാണ് പോയത്, എനിക്ക് മാസപ്പടി അയ്യായിരം രൂപ തരണമെന്ന്.
അയ്യോ, ഏത് കത്ത്? ഞാനതാ ചോദിച്ചേ, ഏത് കത്ത് എന്താ എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഏത് കത്ത്?
ആ കൊച്ചാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞേ, സുരഭി.
ഏത് കൊച്ച്?
അവൾ അവള് സുരഭിയായിരിക്കും.
ശ്യാമളെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് തരുമല്ലോ.
ആ
ലക്ഷ്മി കുഞ്ഞ് അങ്ങനെ ചെയ്യൂലല്ലോ.
ആ
അങ്ങനാ ഞാനും ഇതുവരെ വിചാരിച്ച മുത്തു.
നീ ദേഷ്യപ്പെടുന്നെന്തിന്?
പക്ഷെ ഇവള് ഇവള് തരുന്നില്ലല്ലോ പൈസ.
ആ തന്നില്ല.
എനിക്ക് അവകാശമുള്ളതാ മുത്തു.
ആ അത് കൊള്ളാം.
ആ
ആഹാ
മുത്തോണ്ണ, എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് അറിഞ്ഞൂടെ? പൈസ ഇല്ല ഏട്ടന്റെ കയ്യിലല്ലേ?
പിന്നല്ലാതെ.
ഓ ഏട്ടന്റെ കയ്യില്.
ആ
ഇനി ഏട്ടനെ തപ്പി ഞാൻ അവിടെ പോണം.
നീ സൗമ്യയായിട്ട് സംസാരിക്കേ, സൗമ്യയായിട്ട് സംസാരിക്കേ.
വന്നപ്പോ ഞാൻ സൗമ്യമായിട്ട് തന്നെ സംസാരിച്ചു. തരത്തിലെന്ന് പറഞ്ഞപ്പോഴ എന്റെ കൺട്രോള് പോയേ.
എന്റെ അമ്മ, എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ റംബുത്താൻ. എന്നാ
നീ എനിക്ക് വേണമെങ്കിൽ തിന്നണ്ട, ഞാൻ ചേച്ചി കൊടുത്തോളാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ നിന്നോട് പറഞ്ഞോ റംബുട്ടാൻ ഇവിടെ ചേർന്ന് പൊടാ കിടന്ന്.
ഇതാ ഇവിടുത്തെ റംബൂട്ടാൻ, ഇവിടുത്തെ റംബൂട്ടാൻ, ഇവിടത്തെ റംബൂട്ടാൻ അങ്ങനെ അങ്ങനെ കുറഞ്ഞു വരെയാണ് കേട്ടാ. നീ വന്നിട്ട് പോകുമ്പോഴെല്ലാം റംബൂട്ടാൻ കാണൂല.
അയ്യോ,
റംബൂട്ടാൻ റംബൂട്ടാനോടത്തോളം പ്രേമോ നിനക്ക്?
എന്നെ റംബുട്ടാനെ പ്രേമിക്കുന്നില്ല, നിന്നെ അങ്ങ് പ്രേമിച്ചാലോ?
ആ നമുക്ക് പിന്നീട് ആലോചിക്കുന്ന കാര്യമില്ല.
പ്രേമിക്കാൻ പറ്റിയൊരു സാധനം.
അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
ആ അതല്ലല്ലോ.
സുരഭി, എന്റെ കയ്യിൽ എന്തെങ്കിലും പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോന്ന് നീ ഇവരോട് പറഞ്ഞായിരുന്നോ?
ഉം, അങ്ങനെയല്ലേ അമ്മ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
കണ്ട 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 കണ്ട, അതൂടെ അങ്ങ് പിണ്ണ.
ശ്യാമള വരുമ്പോ ലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന അയ്യായിരം രൂപ അങ്ങ് കൊടുത്തേക്കണം. എന്റെ ദൈവമേ, മുത്തോണ്ണ എന്റെ കയ്യിൽ പൈസ ഒന്നും തന്നിട്ടില്ല.
അയ്യോ
നീ അങ്ങ് നന്നാവടി. അയ്യായിരം രൂപ കൊണ്ട് നീ അങ്ങ് നന്നാവും, നീ അങ്ങ് പണക്കാരിയാവും. അയ്യോ എന്റെ ചേച്ചി എനിക്ക് തന്ന അയ്യായിരം രൂപ.
എന്റെ പൊന്നു കുഞ്ഞെ, എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് കൊടു, ഇല്ലെങ്കിൽ പ്രാവി കൊല്ലും.
എന്റെ പൈസ ഇല്ല, എല്ലാം ഏട്ടന്റെ കയ്യിലല്ലേ.
ഏത് വേട്ടന്റെ കയ്യിലായാലും എനിക്ക് കിട്ടാനുള്ള അയ്യായിരം രൂപ എനിക്ക് കിട്ടിയിരിക്കണം.
അമ്മ
ഏ
അമ്മ അമ്മ എന്തേലും പൈസ ഇവർക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണോ പോയത്?
എന്താ ഇവിടെ? ഇല്ല,
പിന്നെന്തിനാ അമ്മ ഈ കത്തിൽ ഇങ്ങനെ എഴുതിയേക്കുന്നേ?
കത്തിലെഴുതിയോ?
ആ നോക്കണം കൊച്ചമ്മ.
നോക്കി ചേച്ചി,
ശ്യാമള വരുമ്പോ ലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന അയ്യായിരം രൂപ അങ്ങ് കൊടുത്തേക്കണം.
ഇവരെന്നെ എന്തൊക്കെ പറഞ്ഞാ നോക്കിയമ്മ.
ചേച്ചി അത് പറഞ്ഞേൽപ്പിച്ചിട്ട് പോലും ചേച്ചിയുടെ ഈ രണ്ട് മരുമക്കള് കള്ളികൾ എനിക്ക് അയ്യായിരം രൂപ തന്നില്ല ചേച്ചി. എന്റെ പൊന്നുപോലത്തെ ചേച്ചി കൊടുത്തതല്ലേ ചേച്ചി, എനിക്ക് തന്നില്ല ചേച്ചി.
ആ കരയല്ലേ കരയല്ലേ. ആ
കൊള്ള, നീ നിന്റെ മാസപ്പടി വാങ്ങിക്കാൻ വന്നതല്ലേ ശ്യാമളെ?
അതെ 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 ചേച്ചി, അതെ ചേച്ചി.
ആണല്ലോ. ആ എന്നാ വാങ്ങിച്ചോണ്ട് സ്ഥലം വിടാൻ നോക്ക്.
ഇത് എത്ര ഉണ്ട് ചേച്ചി?
രണ്ടായിരം.
അയ്യോ രണ്ടായിരം ഉള്ളു. എനിക്ക് അയ്യായിരം ഞാനങ്ങ് മനസ്സിൽ കണ്ടുപോയി ചേച്ചി.
അയ്യോ, അങ്ങനെ ചുമ്മാ ഓരോന്ന് കാണരുത്. വേണ്ടെങ്കിൽ ഞാൻ നേരെ ഞാൻ കൊണ്ട് വെച്ചേക്കാം. ഇങ്ങോട്ട്.
ചേച്ചിക്ക് പിന്നെ ഒരു വിഷമാവും, വേണ്ട ഞാനിത് വെച്ചോളാം.
അയ്യോ.
നല്ല പെമ്പിള്ളേരാട്ടോ ഇത് രണ്ടും.
അയ്യടാ
പോയിട്ടോ.
പോട്ടെ,
നേരത്തെ പറഞ്ഞ പ്രേമത്തിന്റെ കാര്യം മറക്കല്ലേ.
അവന് പ്രേമിക്കണോ തന്നെ.
അമ്മ, ഇവരെന്തൊക്കെയാ എന്നെ പറഞ്ഞേ?
അപ്പൊ ഞാനില്ലാത്തപ്പോ ഇതൊക്കെയാണ് ഇവിടെ പരിപാടി അല്ലേ? അല്ല, നീ എന്തുവാ ഈ കറുത്ത കണ്ണാടിയൊക്കെ വെച്ച് ഈ കോലത്തിൽ ഇവിടെ ഇരിക്കുന്നത്?
ചുമ്മാ
ചുമ്മയാ? ചുമ്മയൊന്നുമല്ല, അമ്മയ്ക്ക് പകരമായിട്ട് ഇവിടെ കൊച്ചമ്മ കളിക്കുകയായിരുന്നു. അതിന് സപ്പോർട്ടായിട്ട് ഈ മുത്തു അണ്ണനും. അമ്മ ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുകയും പിന്നെ അതിന് ഇത് ചോറ് വിളമ്പി കൊടുക്കുന്നു, കസേരയിൽ ഇരുത്തുന്നു, എന്തൊക്കെയായിരുന്നു. ഭയങ്കര ഷോ ആയിരുന്നു ഇവിടെ കിടന്ന്.
ചോറ് ചോദിച്ചപ്പം കൊടുത്താണ് കൊച്ചമ്മ അല്ലേ?
അത് ശരി, എല്ലാം മനസ്സിലായി.
ആ അല്ല
ഇല്ലമ്മ, അങ്ങനൊന്നുമില്ല, ഇവള് ചുമ്മാ പറയാണ്.
അയ്യോ
ആ ആ
സുരഭി, അതൊക്കെ തമാശയായിട്ട് എടുത്താ മതി കേട്ടാ.
എനിക്ക് തമാശ തോന്നിയില്ല.
ഞാൻ തമാശക്ക് വെച്ചമ്മ.
ആണോ?
ആ, ഞാൻ ചായ എടുക്കാം.
പിന്നെ അയ്യോ
ഓ ഓ.
ഞാനും പോണേ അമ്മ.
സുരഭി വന്നേ.
എന്തമ്മ?
ദേ, എന്റെ അക്ഷരം കോപ്പി ചെയ്ത് ഞാൻ എഴുതിയ കത്തായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത് എന്തിനാ?
അത് അത് പിന്നെ അവനെനിക്ക് ഇട്ട് പണി വെച്ചപ്പോ ഞാൻ തിരിച്ചവർക്കൊരു പണി വെച്ചു കൊടുത്തു.
ആ ഓഹോ, അപ്പൊ ആരെങ്കിലും വല്ല പണി ഒപ്പിച്ചാ നീ തിരിച്ച് പണി ചെയ്യും.
അങ്ങനെയൊന്നുമില്ല.
അതിന് നിനക്ക് എന്റെ അക്ഷരം തന്നെ കോപ്പി ചെയ്യണമായിരുന്നല്ലേ?
ആ ആ അയ്യോ അമ്മ, അത് ഞാൻ പണ്ടേ കോപ്പി അടിച്ച് ശീലിച്ചത് കൊണ്ടാ.
അയ്യടാ, അത് മനസ്സിലായി.
ആ.
അയ്യടാ.